ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല റാഗിപ്പൊടി വെച്ചിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമ്മളിത് ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള ഒരു പലഹാരമാണ് കേട്ടോ. റാഗിപ്പൊടി ഇതുപോലെ തന്നെ പഴമൊക്കെ ചേർത്തിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരം തന്നെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണേ. നമ്മുടെ പലഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു മൂന്ന് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറിയ സൈസ് ആയതുകൊണ്ടാണ് കേട്ടോ മൂന്നെണ്ണം എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അടുത്തൊരു മീഡിയം സൈസ് ആണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി. ഇനി അതുപോലെ തന്നെ ഫ്ലെയിം ഓൺ ആക്കിയിട്ട് നമുക്ക് പീനട്ടും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം ചെറുതായിട്ടൊന്ന്. അപ്പോൾ ഞാനിവിടെ ഒരു അര കപ്പ് പീനട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അടുത്ത് തൊലിയുള്ള പീനട്ടാണെങ്കിൽ അതിൻ്റെ നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്താൽ മതി. ഇനി അതുപോലെ തന്നെ അതേ പാനിൽ തന്നെ ഞാനൊരു രണ്ട് ടീസ്പൂണ് നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യൊന്ന് മെൽറ്റ് ആയതിനു ശേഷം നമുക്കിതിലേക്ക് ആ പഴം ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല പഴുത്ത പഴം തന്നെ എടുക്കണം കേട്ടോ അതിലേക്ക്, എന്നാലേ നമുക്ക് നല്ല പോലെ തന്നെ ഇതൊന്ന് ഉടഞ്ഞ് കിട്ടുള്ളൂ. ഇനി ഇത് നല്ല പോലെ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ നമ്മുടെ പഴം നല്ല പഴുത്തതാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതൊന്ന് വഴറ്റി കിട്ടും കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇതൊന്ന് വഴറ്റിയെടുക്കാൻ. അപ്പം നമ്മുടെ പഴം ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നല്ല പോലെ തന്നെ ഇതൊന്ന് ഉടഞ്ഞ് കിട്ടണം. അതിൻ്റെ പരുവത്തിൽ വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നല്ല പഴുത്ത പഴമാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് കിട്ടുമല്ലോ. അതുകൊണ്ടാണ് പഴുത്ത പഴം, നല്ല കറുത്ത പഴമൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. നമ്മൾ കുട്ടികളൊന്നും അങ്ങനെ ഒന്നും കഴിക്കൂലല്ലോ കറുത്ത പഴമൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഇതുപോലെയൊക്കെ ഒരു പലഹാരം ഉണ്ടാക്കി കൊടുത്താൽ അവർക്കും തന്നെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. നമ്മൾ റാഗിപ്പൊടി ചേർക്കുമ്പോൾ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരം തന്നെയാണ്. അപ്പോൾ നമ്മുടെ പഴം കണ്ട് ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് നല്ല പോലെ തന്നെ ഒന്ന് ഇതിൽ തന്നെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ തന്നെ നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അര കപ്പ് തേങ്ങ ചിരവിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ തേങ്ങയ്ക്ക് വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു അര കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് വീണ്ടും ഒന്ന് പഴം അതുപോലെ തന്നെ തേങ്ങയും കൂടി നല്ല ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി അതുപോലെ തന്നെ ഇതിലേക്ക് ഞാൻ ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു മുക്കാൽ കപ്പ് ശർക്കരപ്പാനിയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു നാല് അച്ച് ശർക്കരയാണ് എടുത്ത് പിന്നെ മെൽറ്റാക്കി വെച്ചിട്ടുള്ളത്. അപ്പം മധുരം കറക്റ്റായിട്ട് തന്നെ നല്ല മധുരം വേണം ഇതിലേക്ക്. നമ്മൾ റാഗിപ്പൊടി ചേർക്കുന്നത് തന്നെ നല്ല മധുരം വേണം. ഏകദേശം ഈ ശർക്കരപ്പാനിയിൽ കിടന്നിട്ട് വേണം നമ്മുടെ ഈ പഴം അതുപോലെ തന്നെ തേങ്ങയൊക്കെ നല്ലപോലെ തന്നെ നിന്ന് വഴണ്ടി വരാൻ. നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് അതിൽ ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ ശർക്കര പാനി ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് റാഗി പൗഡറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതൊരു അര കപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം നമ്മുടെ ശർക്കര പാനിയിൽ. അതുപോലെ തന്നെ ഈ റാഗിപ്പൊടി നല്ലപോലെ തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. നമ്മുടെ പഴവും ശർക്കര പാനിയും എല്ലാം കൂടി നമുക്ക് നല്ല പോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം.
അപ്പോൾ ഏകദേശം നമ്മുടെ ശർക്കര പാനിയൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പീനട്ട് ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാട് പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, നമ്മളൊന്ന് ക്രഷ് ചെയ്താൽ മതി. നമ്മൾ ഇത് കഴിക്കുന്ന സമയത്ത്, പലഹാരം കഴിക്കുന്ന സമയത്ത് നമുക്കൊന്ന് ഇങ്ങനെ ഇടയിൽ ഇങ്ങനെ കടിച്ചു കൊടുക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നല്ല പോലെ തന്നെ ഒന്ന് ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വളരെ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം കേട്ടോ ഇത്. അങ്ങനെ നമ്മുടെ ഈ മിക്സൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി വാഴയിലാണ് വേണ്ടത്. വാഴയില നല്ലപോലെ ഇതുപോലെ കഴുകി അതിനെ പിന്നെ ചെറുതായിട്ട് ഇങ്ങനെ പീസാക്കിയിട്ട് ഞാനിതൊന്ന് വാട്ടിയെടുത്തിട്ടുള്ളതാണ് വാഴയില. ഇനി നമുക്ക് ഇത് പലഹാരം ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതുപോലെ ഞാൻ നമുക്ക് എത്രയാണ് ബോൾസ് വലുത് വേണ്ടത് അതിനനുസരിച്ച് നമുക്കൊരു ബോൾസ് ഉണ്ടാക്കിയെടുക്കാം. ഇതുപോലെ നമ്മൾ കൈ കൊണ്ട് തന്നെ പ്രസ് ചെയ്ത് കണ്ടില്ലേ, കറക്റ്റായിട്ട് ഷേപ്പിൽ നമുക്ക് ഏത് ഷേപ്പാണോ വേണ്ടത് അതുപോലെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ വാഴയില ഇതുപോലെ ഒരു കോൺ ഷേപ്പിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള ബോൾസ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇങ്ങനെ ഇട്ടിട്ട് നമ്മുടെ കൈ വെച്ചിട്ട് ഇങ്ങനെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളതിൻ്റെ അറ്റത്ത് ഇങ്ങനെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ അതുപോലെ കോൺ ഷേപ്പിൽ കിട്ടും നമ്മുടെ ഈ പലഹാരം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് അതിൻ്റെ അതേ ഷേപ്പിൽ നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിതുപോലെ കോൺ ഷേപ്പിൽ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതുപോലെ തന്നെ ബാക്കി എല്ലാതും ഇതുപോലെ തന്നെ തയ്യാറാക്കി എടുക്കാം. നമ്മുടെ ഈ പലഹാരം ഒരുപാട് കട്ടിയിലൊന്നും ഉണ്ടാക്കരുത് കേട്ടോ. നമ്മൾ കട്ടി കുറഞ്ഞ് തന്നെ ഉണ്ടാക്കണം. അപ്പോൾ നമ്മൾ കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടാകുള്ളൂ. ഇനി ഞാനൊരു ഇഡ്ഡലി ചെമ്പിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അത് തിളച്ച ഉടനെ തന്നെ നമ്മുടെ ഈ പലഹാരം ഒരു അഞ്ച് മിനിറ്റ് ഞാനിതൊന്ന് ഇതുപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് മതി കേട്ടോ. നമ്മൾ ഓൾറെഡി ഇത് ഒരു മുക്കാൽ ഭാഗം തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ശർക്കര പാനിയിൽ വേവിച്ചതാണല്ലോ. അപ്പോൾ ഇതുപോലെ തന്നെ അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ട് അതുപോലെ തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ള കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും തന്നെ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്യേണ്ട ഒരു റെസിപ്പിയാണ്. നമ്മളിത് ആവിയിൽ വേവിച്ചതാണെങ്കിലും ടേസ്റ്റിന് ഒരു കുറവില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു പലഹാരമാണ്. ഇവിടെ മക്കൾക്ക് ഇങ്ങനെ ആവിയിൽ വേവിച്ച പലഹാരത്തിനോടൊന്നും വലിയ താല്പര്യമില്ല. പക്ഷേ ഈ പലഹാരം ഇവർക്കൊക്കെ നല്ലപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരെണ്ണം ബാക്കി പോലും വെക്കാതെ തന്നെ മുഴുവനായിട്ട് കഴിച്ചിട്ടോ. അപ്പം അത്രയ്ക്ക് ടേസ്റ്റാണ്, ഞാൻ വെറുതെ പറയല്ല. അപ്പം എല്ലാവരും ഒന്ന് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമ്മളിത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പലഹാരം കേട്ടോ. നമ്മളിങ്ങനെ ഇത് മുറിക്കുന്ന സമയത്ത് കണ്ടില്ല, നല്ല സോഫ്റ്റാണ്.
ഇന്നത്തെ എൻ്റെ ഈ പലഹാരത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. അങ്ങനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നല്ലൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.